ആലപ്പുഴ വേമ്പനാട്ടുകായലിൽ ഹൗസ് ബോട്ട് മുങ്ങി. ആന്ധ്രാ സ്വദേശികളായ രണ്ട് വിനോദസഞ്ചാരികളാണ് ഹൗസ് ബോട്ടിലുണ്ടായിരുന്നത്. ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കൂടുതൽ വിവരങ്ങളുമായി ഇപ്പോൾ ഷാജഹാൻ ചേരുന്നുണ്ട്. ഷാജഹാൻ, അപകടത്തിൽ ആളപായമില്ല എന്നത് ആശ്വാസകരമായ കാര്യം തന്നെയാണ്. എങ്ങനെയാണ് ഈ അപകടം ഉണ്ടായത് എന്നത് സംബന്ധിച്ച് എന്തെങ്കിലും വിശദാംശങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
ആവണി, അല്പസമയം മുൻപാണ് വേമ്പനാട്ടുകായലിൽ ബോട്ട് മുങ്ങിയത്, ഹൗസ് ബോട്ട് മുങ്ങിയത്. ഈ ഹൗസ് ബോട്ടിന് മതിയായ രേഖകളൊന്നുമില്ല എന്നുള്ളതാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ആന്ധ്രാ സ്വദേശികളായിട്ടുള്ള രണ്ടുപേരാണ് ഈ ബോട്ടിലുണ്ടായിരുന്നത്. ഉടൻ തന്നെ സമീപത്തെ സ്പീഡ് ബോട്ടുകളും മറ്റും രക്ഷയ്ക്കെത്തിയത് കൊണ്ടാണ് ഈ ആളപായം ഉണ്ടാകാതിരുന്നത്. ഇവർ രണ്ടുപേരെ സ്പീഡ് ബോട്ടിൽ രക്ഷപ്പെടുത്തുകയായിരുന്നു. ബോട്ട് ഭാഗികമായി കായലിൽ മുങ്ങിത്താന്നിട്ടുണ്ട്. മണൽത്തിട്ടയിലിടിച്ചാണ് അപകടം ഉണ്ടായതെന്നാണ് ഔദ്യോഗിക വിശദീകരണം ബോട്ട് അധികാരികളുടെ ഭാഗത്തു നിന്നുള്ളത്. എന്തായാലും അത്തരം സംഭവമല്ല ഇതിന് പിന്നിൽ. പഴകിയ ബോട്ടായിരുന്നു. അതോടൊപ്പം തന്നെ ബോട്ടിന് മതിയായ രേഖകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇത്തരത്തിൽ നിരവധി ബോട്ടുകളാണ് വേമ്പനാട്ടുകായലിൽ ഉള്ളത്. വിനോദസഞ്ചാരത്തിനായി എത്തുന്ന യാത്രക്കാർ ഇത് സംബന്ധിച്ച് പരിശോധനകളൊന്നും നടത്താതെ ബോട്ടുകളിൽ കയറുന്നതാണ് ഇത്തരം അപകടങ്ങൾക്ക് കാരണമാകുന്നത്. എന്തായാലും തുറമുഖ വകുപ്പ് ഉദ്യോഗസ്ഥരും മറ്റും പരിശോധന നടത്തുന്നുണ്ടെങ്കിലും ഇത്തരത്തിൽ ഏതാണ്ട് ആയിരക്കണക്കിന് ബോട്ടുകൾ കൃത്യമായ രേഖകളോ ഇൻഷുറൻസോ ഒന്നും ഇല്ലാതെ വേമ്പനാട്ടുകായലിൽ സർവീസ് നടത്തുന്നുണ്ട്. ഇത് പരിശോധിക്കാൻ തുറമുഖ വകുപ്പ് എത്തുമ്പോൾ ഇവർ രക്ഷപ്പെടുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇത്തരം ബോട്ടുകളാണ് അടിക്കടി അപകടങ്ങളിൽ പെടുന്നത്. അത്തരം ഒരു ബോട്ട് തന്നെയാണ് ഇന്ന് നടന്ന ഈ അപകടത്തിലും അപകടം സംഭവിച്ചത്. എന്തായാലും സ്പീഡ് ബോട്ടുകൾ, സമീപത്തെ സ്പീഡ് ബോട്ടുകൾ അവസരോചിതമായി ഇടപെട്ടതുകൊണ്ടാണ് രണ്ടുപേരെ ഇതിന്റെ അകത്തുനിന്ന് രക്ഷപ്പെടുത്താൻ സാധിച്ചത്.